ഇകഴ്ത്തി കാണിക്കുന്ന രീതിയിൽ, ഭക്തജനങ്ങളുടെ ഇടയിൽ ഒരു ആശങ്ക പടർത്തുന്ന രീതിയിലുള്ള പ്രചരണവും ഇതൊക്കെ നടത്തിക്കഴിഞ്ഞാൽ അതിനെതിരെ നടപടിയെടുക്കുവാൻ ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി പ്രതിജ്ഞാബദ്ധമാണ്. ആ രീതിയിലുള്ള നടപടികൾ ഉണ്ടാവും. കാരണം ഇപ്പോൾ തന്നെ വേണ്ടതിലധികം എന്ത് ചെയ്തിട്ടുണ്ട്, ഗുരുവായൂർ ദേവസ്വത്തെയും ഗുരുവായൂരപ്പനെയും ഭക്തജനങ്ങളുടെ ഇടയിൽ അപമാനിക്കുന്ന രീതിയിലുള്ള നടപടികൾ ആയിക്കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അയാളിപ്പോൾ ഇവിടുന്ന് സമ്മതിച്ചാലും ഇയാളിനി എവിടെ പാലക്കാട് കൊണ്ടുപോയിട്ട് എവിടെ കൊണ്ടുപോയിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാലും അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമില്ല. സാധാരണ രീതിയിൽ ഒരു രണ്ട് പേര് തമ്മിലുള്ള ഒരു തർക്കം ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കാനുള്ള എല്ലാ രീതിയിലുള്ള സന്നദ്ധതയും അത് വേണ്ട നടപടികളുമൊക്കെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്.
ദേവസ്വത്തിനും ഭഗവാനെയും അപമാനിച്ചു എന്ന് പറയുന്നത് മനഃപൂർവ്വം ഇത് ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പൊ ഇത് സ്വർണ്ണമാണെന്ന് ഇവിടെ വെച്ച് തെളിഞ്ഞു. അത് കാരണം ഭഗവാനും നമ്മുടെ ദേവസ്വം ബോർഡും എനിക്ക് മാപ്പ് തരണം. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയ വീഡിയോ
ഇല്ല, ഗുരുവായൂരപ്പനെ അപമാനിക്കില്ല. എൻ്റെ ഇഷ്ടമായ ദൈവമായിട്ടുള്ള കണ്ണനെ ഞാനെങ്ങനെ അപമാനിക്കുക?